നക്കാപ്പിച്ച കാശിന് വൃക്ക തട്ടിയെടുത്ത ഏജന്റ് പണം മുഴുവൻ ആവശ്യപ്പെട്ട പിറകെ ലോഡ്ജ് മുറിയിൽ വിളിച്ചു വരുത്തി വൃക്കദാതാവായ യുവതിയെ പീഡിപ്പിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഏജന്റിനോട് മുഴുവൻ തുക ആവശ്യപ്പെട്ട യുവതിയോട് ലോഡ്ജിലേക്ക് വരാൻ പറഞ്ഞ ഏജന്റ് വൃക്കദാതാവായ യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ പരാതി നൽകിയ യുവതിക്കൊപ്പം നിൽക്കേണ്ട പോലീസ് ഏജന്റിനൊപ്പം നിന്ന് കുഴലൂത്ത് നടത്തിയെന്നാണ് പുറത്തു വരുന്ന വിവരം. വൃക്കദാതാവായ യുവതിയെ പീഡിപ്പിക്കുമ്പോൾ എടുത്ത ചിത്രങ്ങൾ കാണിച്ച് അവരെ തുടർന്ന് പണം കൊടുക്കാതിരിക്കാൻ ഭീഷണിപ്പെടുത്തി. വൃക്ക നൽകിയതിന്റെ പ്രതിഫലം ആവശ്യപ്പെട്ട യുവതി ലൈംഗിക പീഡനത്തിനും ഇരയായെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇതോടെ പുറത്തു വരുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഏജന്റിനോട് മുഴുവൻ തുക ആവശ്യപ്പെട്ട യുവതിയോട് ലോഡ്ജിലേക്ക് വരാൻ പറഞ്ഞ ഏജന്റ് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് യുവതി ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് അവരെ ലോഡ്ജ് മുറിയിലെ ഫോട്ടോകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അവയവദാനത്തിനായി കൂടുതൽ പേരെ സംഘടിപ്പിച്ചു നൽകാൻ ഏജന്റായി നിന്ന ഇടനിലക്കാരൻ ആവശ്യപ്പെട്ടെന്നും യുവതി പനങ്ങാട് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. എപ്പോഴും കാണുന്ന ആളായതിനാൽ ബാക്കി തുക ആവശ്യം വരുമ്പോൾ ചോദിക്കാം എന്നായിരുന്നു യുവതി കരുതിയിരുന്നത്. അവരെയും റാക്കറ്റിന്റെ കണ്ണിയാക്കാൻ ശ്രമിക്കുന്നതായി യുവതിക്ക് മനസ്സിലായപ്പോഴാണ് അവർ പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ പോലീസ് ഏജന്റിനൊപ്പമാണ് നിലകൊണ്ടത്. അന്വേഷണം നടത്താൻ കൂട്ടാക്കിയില്ല. യുവതി റാക്കറ്റിന്റെ കണ്ണിയായ ഇടനിലക്കാരനെതിരെ 2 മാസം മുൻപ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അവയവ മാഫിയയുടെ വധഭീഷണിയെ തുടർന്ന് 2 ദിവസങ്ങൾക്ക് ശേഷം അവർ പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. അവയവ മാഫിയയുടെ ഇടനിലക്കാരന്റെ ചിത്രമടക്കമാണ് യുവതി ഇട്ട പോസ്റ്റ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ഇയാൾ കൊള്ള നടത്തുന്നവനാണ്. ഈ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ എന്നെ കൊല്ലുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇയാൾ 25 ലക്ഷം രൂപ ഒരു പേഷ്യന്റിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയാണ് കിഡ്നി ഡൊണേറ്റ് ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് കിഡ്നി കൊടുക്കാൻ വരുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കും, അത്രയുള്ളൂ. പരാതി പറയാൻ പോയാൽ പരാതിക്കാരെ തന്നെ അകത്താക്കുമെന്ന് പേടിപ്പിച്ച് ആരും ഇയാൾക്കെതിരെ തുനിയില്ല. അതാണ് സത്യം. ഇനി എൻ്റെ അവസ്ഥ എന്താകുമെന്ന് അറിയില്ല. എൻ്റെ മരണത്തിന് ഉത്തരവാദി ഇവരായിരിക്കും. യുവതിയുടെ പരാതിയിൽ അന്വേഷണം നടക്കുന്നതായാണ് പനങ്ങാട് പോലീസ് നൽകുന്ന വിശദീകരണം. ഏജന്റിനെതിരെ പീഡനക്കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അവയവ മാഫിയ സാമ്പത്തിക ബാധ്യതയും ദാരിദ്ര്യവും മുതലെടുത്ത് ഇരകളെ വലയിൽ വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. പണത്തിന് ആവശ്യമുള്ളവരാണെന്ന് തിരിച്ചറിയുന്നതോടെ അവയവം ദാനം ചെയ്യാൻ പ്രേരിപ്പിക്കും. വ്യാജരേഖ തയ്യാറാക്കുന്നതുൾപ്പെടെ എല്ലാം ഇതിനായി ഏജന്റ് ചെയ്യുകയാണ് പതിവ്. അവയവ കൈമാറ്റം നടത്തുന്ന ആശുപത്രി അധികൃതർ തന്നെയാണ് ഈ ഏജന്റുമാർക്ക് വേണ്ടി ഇതൊക്കെ ശരിയാക്കി കൊടുക്കുന്നത്. ശസ്ത്രക്രിയയ്ക്ക് അനുമതി നൽകുന്ന കമ്മിറ്റിക്ക് മുൻപിൽ രോഗിയുടെ ബന്ധുവാണെന്ന് പറയാനും അത് എങ്ങനെ പറയണമെന്നും അവർ പഠിപ്പിക്കും. ശസ്ത്രക്രിയയ്ക്ക് മുൻപോ ശേഷമോ കുറച്ച് പണം നൽകും. അധിക തുക അക്കൗണ്ടിലോ കയ്യിലോ വാങ്ങിയാൽ അധികൃതർ പിടിച്ചെടുക്കുമെന്നും ഭയപ്പെടുത്തുകയാണ് ചെയ്തു വരുന്നത്. നക്കാപ്പിച്ച കാശിന് ഇതോടെ അവയവദാനത്തിന് ഇവർ കബളിപ്പിക്കുന്നു. കൊടിയ ചതിയാണ് ഇങ്ങനെ കേരളത്തിൽ അരങ്ങേറുന്നത്. അതേസമയം ഇറാനിലേക്ക് നടന്ന അവയവക്കടത്ത് കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായിട്ടുണ്ട്.
എടത്തല സ്വദേശി സജിത് ശ്യാമിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുഖ്യപ്രതിയെ സഹായിച്ചയാളാണ് സജിത്ത് എന്ന് പോലീസ് പറയുന്നു. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 2ആയി. നേരത്തെ കേസിലെ മറ്റൊരു പ്രതി സാബിത് നാസർ അറസ്റ്റിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് സജിത് ശ്യാമിനെ പിടികൂടിയത്. അവയവക്കടത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്തത് സജിത്തായിരുന്നു. അവയവക്കടത്ത് കേസിലെ പ്രതി സാബിത് നാസറിനെ വെള്ളിയാഴ്ചയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ആലുവ റൂറൽ SP Vaibhav സക്സേനയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ ചോദ്യം ചെയ്തത്. സാബിത്തിനെ ചോദ്യം ചെയ്യുന്നത് പോലീസ് തുടരുന്നതിനിടെ ഇയാളിൽ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അറസ്റ്റിലാകുന്നതിന് രണ്ടാഴ്ച മുമ്പും ഇയാൾ അവയവക്കടത്തിനായി ആൾക്കാരെ വിദേശത്തേക്ക് കടത്തിയിരുന്നു. രണ്ട് വൃക്കയുള്ളത് ശാരീരിക വൈകല്യമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഉത്തരേന്ത്യൻ സ്വദേശികളെ കബളിപ്പിച്ചതായി പോലീസിന്റെ കസ്റ്റഡിയിലുള്ള സാബിത്ത് മൊഴി നൽകിയിട്ടുണ്ട്. വൃക്ക ദാനം ചെയ്താൽ പുതിയ വൃക്ക മുളച്ചു വരുമെന്ന് വരെ ദാതാക്കളെ ഇയാൾ പറഞ്ഞു കബളിപ്പിച്ചു. അവയവ കച്ചവടത്തിന് ഇരകളായവരുടെയും അവയവങ്ങൾ വാങ്ങിയവരുടെയും പട്ടിക സാബിത്ത് അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഇറാനിലെ സാഹചര്യങ്ങൾ അവയവ മാഫിയയ്ക്ക് 100% അനുകൂലമാണ്. ഇതിനാലാണ് കേരളത്തിലുള്ളവരെ കുടുക്കി ദുരുപയോഗപ്പെടുത്തുന്നത്. വിദേശ ഇൻഷുറൻസ് കമ്പനികളുടെ നിയന്ത്രണത്തിൽ ഇറാൻ കേന്ദ്രീകരിച്ച് അവയവ കച്ചവട മാഫിയ പ്രവർത്തിക്കുന്നതായി ലോകാരോഗ്യ സംഘടനയുടെ ഏജൻസിയായ Global Observatory on Donation and Transplantation report ചെയ്തിരുന്നതാണ്. ഇറാനിൽ ഒരു വർഷം 10,000 കോടി രൂപയുടെ അവയവ കച്ചവടം നടക്കുന്നതായിട്ടാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അവയവദാതാക്കൾക്കുള്ള ഉയർന്ന പ്രതിഫലം 600 പൗണ്ടായി ഇറാൻ സർക്കാർ നിജപ്പെടുത്തിയതോടെ ഓർഗൻ ബ്ലാക്ക് മാർക്കറ്റ് സജീവമാവുകയാണ് ഉണ്ടായത്. ഇതാണ് പണക്കൊതി മൂത്ത ഇടനിലക്കാരെ ആകർഷിക്കുന്നത്. സാബിത്തിന്റെ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ ഇതിനകം തന്നെ പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. കേസിൽ ഇരകളായവരെയും അവയവം സ്വീകരിച്ചവരെയും കണ്ടെത്താനാണ് ഇപ്പോഴുള്ള പോലീസിന്റെ ശ്രമം. അവയവക്കടത്ത് കേസിലെ മുഖ്യപ്രതി സാബിത് നാസർ ഇടനിലക്കാരനല്ലെന്നും കേസിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളാണെന്നുമാണ് പോലീസ് പറയുന്നത്. ഹൈദരാബാദ്, ബാംഗ്ലൂരു നഗരങ്ങൾക്ക് പുറമെ ഡൽഹിയിൽ നിന്നും ഇയാൾ ഇറാനിലേക്ക് അവയവ കച്ചവടത്തിനായി ആളുകളെ എത്തിച്ചിരുന്നു. ഇയാൾ നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകളും മൊബൈൽ ഫോണിൽ നിന്ന് പോലീസിന് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുന്നുണ്ട്. അതേസമയം കേരള, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ ചില ആശുപത്രികളിലായി ഇറാനിലേക്ക് ദാതാക്കളെ എത്തിച്ചവർക്ക് ബന്ധമുണ്ടെന്ന സൂചനകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇറാനിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത ദാതാക്കളെ കേരളത്തിലെ ഉൾപ്പെടെയുള്ള ചില ആശുപത്രികളിലെത്തിച്ച് ഇവർ അവയവ കൈമാറ്റം ചെയ്തിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പോലീസ് വെളിപ്പെടുത്താൻ തയ്യാറാകുന്നില്ല.